നമസ്കാരം, Pravasi മലയാളിയിലേക്ക് സ്വാഗതം. യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും യാത്ര ചെയ്യുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ട, വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. ഇത്തിഹാദ് എയർവേസിന്റെ നിർണായകമായ ഒരു തീരുമാനം പ്രവാസികൾക്ക് വളരെയധികം ആശ്വാസകരമായി മാറുന്നു. ഇന്ത്യയിലേക്കുള്ള ടിക്കറ്റ് നിരക്കിൽ ഇരുപത് ശതമാനം ഇളവുകൾ പ്രഖ്യാപിച്ച് യു എ ഇയുടെ ദേശീയ വിമാന കമ്പനിയായ ഇത്തിഹാദ് എയർവേസ്. ഇത്തിഹാദ് ഇന്ത്യയിലേക്ക് സർവീസ് തുടങ്ങിയതിന്റെ ഇരുപതാം വാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് ഇളവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള സർവീസിന്റെ ഇരുപതാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായാണ് നിരക്കിൽ ഇളവുകൾ. ഇത് പ്രവാസികൾക്ക് വളരെയധികം ആശ്വാസകരം, സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ്. ഇത്തിഹാദ് എയർവേസ് ഇന്ത്യയിലേക്ക് സർവീസ് തുടങ്ങിയത് രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ്. ആദ്യ സർവീസ് മുംബൈയിലേക്കായിരുന്നു. ഇത്തിഹാദ് ഡോട്ട് കോം വഴി ബുക്ക് ചെയ്യുമ്പോൾ ഇന്ത്യയിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങൾക്ക് കിഴിവ് ലഭിക്കും. ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനഞ്ച് വരെയുള്ള യാത്രയ്ക്കായി ഈ മാസം ഇരുപത്തി ഒന്ന് വരെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ഇളവ് കിട്ടുന്നത്. മാത്രമല്ല, ഇന്ത്യയിലേക്ക് പുതിയ രണ്ട് സർവീസ് കൂടി ഇത്തിഹാദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയാറിന് മുംബൈയിലേക്കും ഡിസംബർ ഒന്നിന് ന്യൂഡൽഹിയിലേക്കുമുള്ള സർവീസുകൾ തുടങ്ങും. ഇത്തിഹാദിന്റെ തന്ത്രപ്രധാനമായ വിപണിയാണ് ഇന്ത്യയെന്നും ഇന്ത്യയിലേക്ക് സർവീസ് തുടങ്ങിയതിന്റെ ഇരുപത് വർഷം ആഘോഷിക്കുന്നതിൽ അങ്ങേയറ്റം അഭിമാനമുണ്ടെന്നും ഇത്തിഹാദ് എയർവേസ് സിഇഒ അറ്റനാൾഡോ നെവിസ് പറഞ്ഞു. നിലവിൽ ആഴ്ചയിൽ ഇന്ത്യയിലെ പതിനൊന്ന് വിമാനത്താവളങ്ങളിലേക്കായി നൂറ്റി എഴുപത്തി ആറ് സർവീസുകളാണ് ഇത്തിഹാദ് എയർവേസ് നടത്തുന്നത്. ഇതിൽ തിരുവനന്തപുരവും കോഴിക്കോടുമുണ്ട്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഒരു നിർണായകമായ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് യു എ ഇയിലെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം കമ്പനികളും സ്ഥാപനങ്ങളും ഉച്ചവിശ്രമ നിയമം കൃത്യമായി പാലിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പലപ്പോഴും കഠിനമായ വേനൽ ചൂടൊക്കെ നേരിടേണ്ടി വരും. എന്നാൽ ഇവർക്ക് വേനൽ ചൂടിൽ നിന്ന് ആശ്വാസം നൽകുന്നതിന്റെ ഭാഗമായാണ് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ഉച്ചവിശ്രമം നടപ്പിലാക്കിയത്. യു എ ഇയിൽ ജൂൺ പതിനഞ്ചിനാണ് മൂന്ന് മാസം നീളുന്ന ഉച്ചവിശ്രമം തുടങ്ങിയത്. കഠിനമായ ചൂടിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനോടനുബന്ധിച്ച് നടപ്പിലാക്കിയ നിർബന്ധിത ഉച്ചവിശ്രമ നിയമപ്രകാരം ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ മൂന്ന് മണിവരെ തൊഴിലാളികളെ തുറസായ സ്ഥലങ്ങളിൽ വെയിലത്ത് പണിയെടുപ്പിക്കാൻ പാടില്ലെന്ന് യു എ ഇ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനം കമ്പനികളും സ്ഥാപനങ്ങളും നിയമം പാലിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മൂന്ന് മാസത്തിനിടെ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം പരിശോധനകൾ നടത്തി. ഇതുവരെ അമ്പത്തിയൊന്ന് ലംഘനങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നാണ് മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്.